എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇവിടെ ഞാൻ എല്ലാ തവണയും ഓസ്ട്രേലിയയിലെ വിശേഷങ്ങളും കൃഷിയും ഒക്കെ കാണിക്കുമ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ ഇഷ്ടം പോലെയുള്ളതും ആരും വളർത്താതെ തന്നെ വളരുന്നതുമായിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്. അതൊന്ന് കാണിച്ചു തരാനാണ് കേട്ടോ ഇന്ന് വന്നത്. അപ്പം ഞാൻ ചിക്കൻ കറി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇഞ്ചി ഇല്ലെന്ന് കണ്ടപ്പോൾ കുറച്ച് ഇഞ്ചി പറിച്ചെടുക്കാമെന്ന് കരുതി നമ്മുടെ ഇഞ്ചി നട്ടിരിക്കുന്നിടത്ത് വന്നതാണ്. അപ്പോൾ അതാ കിടക്കുന്നു നമ്മുടെ ഇഞ്ചി. കോഴിയും താറാവും എല്ലാം മാന്തി കളയാതിരിക്കാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു പഴയ മീൻവല ഇഞ്ചിക്ക് ചുറ്റും കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതേൽ ദാ ഒരു പാമ്പ് കുരുങ്ങി കിടക്കുന്നു. ഇവിടെ ഓസ്ട്രേലിയയിൽ പാമ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളൊക്കെ ഭയങ്കരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകൾ എല്ലാ ദിവസവും ഇവിടെ എല്ലാവരും കാണുന്നതാണ്. അപ്പം ഞാനിതുവരെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നേരിട്ട് നമ്മുടെ പറമ്പിലൊരു പാമ്പിനെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, അലറിച്ച നിലവിളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ പാമ്പിൻ്റെ തല ശരിക്കും ഈ നെറ്റിൽ കുടുങ്ങിക്കിടക്കുവാണ്, അത് മുറിഞ്ഞ് കുടുങ്ങിയിരിക്കുവാണ്, അതിനൊരു വിധത്തിൽ അനങ്ങാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ പിന്നെ എന്നിലെ ധൈര്യശാലി അങ്ങ് ഉണർന്നു. പിന്നെ ഞാൻ ഒരു കപ്പയുടെ വടിയൊക്കെ എടുത്തിട്ട് അതിനെ കുത്തി ജീവനുണ്ടോ എന്നൊക്കെ പരീക്ഷിക്കാൻ തുടങ്ങി. ഒരു വിധത്തിലും അവൻ്റെ തല അവിടുന്ന് അനക്കാനോ പറ്റില്ലെന്നറിഞ്ഞപ്പോഴാണ് കേട്ടോ ആ സാഹസം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് അതിനെ ആ നെറ്റിൽ നിന്ന് കട്ട് ചെയ്ത് അഴിച്ചു വിട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വിഷപ്പാമ്പുകളൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ പാമ്പിനെ കട്ട് ചെയ്ത് വിട്ട് എന്നാന്ന്. അത് നമ്മളൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പാമ്പിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് ഇത് വിഷമില്ലാത്ത നമ്മുടെ നാട്ടിലെ ചേരയൊക്കെ പോലെയുള്ള പാമ്പാണെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഇത്ര ധൈര്യമായിട്ട് അഴിച്ചു വിട്ടത്. ഇതാ ഇപ്പം നമ്മളങ്ങനെ അവനെ അഴിച്ചു വിട്ടു. അവൻ്റെ തലഭാഗത്ത് 2-3 മുറിവുകളൊക്കെ ഉണ്ട്. ചത്തുപോകുമോയെന്നറിയില്ല. എന്താണേലും നമ്മുടെ വലയെ കുരുങ്ങിയതിനെ കൊല്ലാതെ നമ്മളങ്ങനെ കട്ട് ചെയ്ത് അഴിച്ചു വിട്ടു. ഇതാ പോകുന്നു സാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.